നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ്സിയും തമ്മിലുള്ള മത്സരം കഴിഞ്ഞ ശേഷം പഞ്ചാബ് എഫ്സിയുടെ പരിശീലകനോട് സംസാരിച്ച ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങേര് വേറെ ലെവലാണ്, ഇതുവരെ കണ്ട പരിശീലകരെ പോലെയൊന്നും അല്ല, വളരെ കാം ആൻഡ് കൂളായിട്ട് വിജയങ്ങളിൽ അഭിരമിക്കാത്ത കാര്യങ്ങളെ തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പരിശീലകനാണ് ഡെൽംബ്രിസ് എന്ന്. പുള്ളി എന്തായാലും കരുത്തന്മാരായ മുംബൈ സിറ്റി FC എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തന്റെ ടീമിനെ കൊണ്ട് മലർത്തി അടിപ്പിച്ചു. എങ്കിൽ പോലും കഴിഞ്ഞ മത്സരത്തിൽ ആ ISL ഏറ്റവും തെറ്റായ റഫറിംഗ് സംവിധാനത്തിന്റെ അപജയം മുഴുവനും തെളിയുന്നുണ്ടായിരുന്നു. മുംബൈ തോറ്റു എന്ന് പറയുന്നതിനെക്കാട്ടിൽ റഫറി തോൽപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. കാരണം മുംബൈ ഒരു ഗോൾ നേടിയതാണ്. ഗോൾ ലൈൻ കടന്നുപോയ ആ ഗോൾ ഡിസലോ ചെയ്യാൻ മാത്രം പൊട്ടന്മാരാണ് ഇവിടുത്തെ ലൈൻസ്മാനും റഫറിമാരും എന്നതാണ് ഏറ്റവും സവിശേഷകരമായിട്ടുള്ള കാര്യം. ഏതായാലും മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാനം തന്നെ അസക്കിയൽ വിദേലിൽ കൂടി അവർ ആദ്യത്തെ ഗോൾ നേടി. One of the best bankers in Indian Super League എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ഷോട്ടായിരുന്നു പുള്ളി ഉതിർത്തത്. അതിനുശേഷം ലൂക്കാ മജിസൺ ഒരു പെനാൽറ്റി സ്പോട്ട് വളരെ കാം ആൻഡ് കൂളായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുഷാഗ ബഖേങ്ക, ഈ ഒരു സീസണിലെ ഏറ്റവും സ്റ്റാർ പ്ലേയേഴ്സിൽ ഒരാളായിട്ട് നോർവീജിയിൽ നിന്ന് വന്ന ബഖേങ്കയ്ക്ക് ഇതുവരെ ഒരു ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ അത് സെറ്റായതോടുകൂടി അവർ പൊളിച്ചെടുക്കും എന്ന് പ്രതീക്ഷിക്കാം.